ഹായ് ഫ്രണ്ട്സ്, യോഗട്ടൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്നത് ഇതുപോലുള്ളൊരു ടിന്നും ഉണ്ട്. നമുക്കൊരു കിടില ഐഡിയ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ ദേ ഈ ഒരു യോഗട്ടിൻ്റെ ഒരു ടിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ 2 ടിന്നാണുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എത്ര ടിന്നുണ്ടോ അതൊക്കെ എടുത്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഇതാ യോഗട്ടിൻ്റെ ടിന്ന് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ദേ ഇതിൻ്റെ ഈ ഒരു കവറുണ്ടല്ലോ, ഈ കവറൊക്കെ നമുക്കൊന്ന് ഇളക്കി മാറ്റാം. അപ്പോൾ ഈ കവറൊക്കെ ഒന്ന് ഇളക്കി മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. ഒന്ന് കുറുകെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ഈ കട്ടിയുള്ള ഒരു ഭാഗം ഉണ്ടല്ലോ, ഇതിൻ്റെ മുകളിൽ വരുന്ന ഈ ഒരു പോർഷനും കൂടി നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ദേ അതിൻ്റെ മുകളിലുള്ള കട്ടിയുള്ള ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്കിത് ഇതിനെ ചെറിയ ചെറിയ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഈ പ്ലാസ്റ്റിക് ബോട്ടിൽ ഫുള്ളായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈ കട്ട് ചെയ്ത ഓരോ പീസും നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ദേ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ ഇതളുകളും ഇതുപോലെ തന്നെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ എല്ലാ ഇതളുകളും ഷേപ്പ് ചെയ്ത് കൊടുത്തപ്പോൾ നമുക്കിത് ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ ഓരോ പാർട്ടും നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഓരോ ഇതളുകളും ദാ ഇതുപോലെ ഒന്ന് വിടർത്തിയെടുക്കാം.
അപ്പോൾ ദേ ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഒരു പൂവിൻ്റെ ഒരു ഷേപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ അടുത്ത ഒരു യോഗട്ടിൻ്റെ ടിന്നിലും ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ പെയിൻറ്റിങ് ടൈമാണ് കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ യെല്ലോ കളറാണ് കേട്ടോ എടുത്തേക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു യെല്ലോ കളർ പെയിൻറ്റാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എല്ലാ ഇതളുകളിലും ഈ യെല്ലോ കളർ തന്നെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ യെല്ലോ കളർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ദാ യെല്ലോ കളർ പെയിൻറ്റ് ചെയ്തപ്പോൾ തന്നെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ദേ ഇനി ബാക്കി പെയിൻറ്റിങ്ങും കൂടെ ചെയ്യാം കേട്ടോ. നമുക്കിതിൻ്റെ മിഡിൽ ഭാഗത്ത് നമ്മൾ ബ്രൗൺ കളർ പെയിൻറ്റാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. സൂര്യകാന്തി പൂവിൻ്റെ ഒരു മോഡലിലാണ് കേട്ടോ നമ്മളിപ്പോൾ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ബ്രൗൺ കളർ പെയിൻറ്റും കൂടെ നമുക്കൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ ബ്രൗൺ കളർ പെയിൻ്റ് ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ രണ്ട് പൂവിലും ഇതുപോലെ തന്നെ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളൊരു പൂവൊക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ plastic cover, green colour plastic കവറാണ് കേട്ടോ ചുറ്റി കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ചുറ്റിയെടുക്കാം. അപ്പോൾ ഇത് ഗ്രീൻ കളർ പ്ലാസ്റ്റിക് കവറൊക്കെ ചുറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പൂവിലേക്ക് സെറ്റ് ചെയ്യാനുള്ള തണ്ടാണ് കേട്ടോ നമ്മളിപ്പോൾ തയ്യാറാക്കി എടുത്തത്. അപ്പോൾ ഇനി നമുക്ക് ഈ തണ്ട് ഈ പൂവിലേക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഗ്ലൂ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ പ്ലാസ്റ്റിക് കവർ ചുറ്റി വെച്ചേക്കുന്ന ഈ ഒരു കമ്പി ഇതിലേക്കൊന്ന് വെച്ച് ഫിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിത് ഇതുപോലെ കിട്ടും കേട്ടോ. നമ്മുടെ പൂവിന് നല്ലൊരു തണ്ടും അതുപോലെ തന്നെ ഒരു സൂര്യകാന്തി പൂവ് നമുക്ക് കിട്ടും കേട്ടോ. ആ കമ്പി നമുക്ക് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് വളച്ചു കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ കിട്ടും.
ഇതുപോലെ തന്നെ അടുത്ത പൂവും കൂടി നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഈ പൂവൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ചെറുചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് തെർമോക്കോളും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തെർമോക്കോൾ ഒന്ന് കവർ ചെയ്യുന്ന രീതിക്ക് നമുക്ക് കുറച്ച് ഗ്രീൻ കളർ പെയിൻറ്റും കൂടെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഗ്രീൻ കളർ പെയിൻറ്റൊക്കെ ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്കാണ് ഇനി നമ്മുടെ സൂര്യകാന്തി പൂക്കൾ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അതിന് മുന്നേ തന്നെ ഞാൻ പ്ലാസ്റ്റിക് കവറിൽ കുറച്ച് ലീവ്സും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ലീവ്സുകളാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ലീവ്സ് നമുക്കിതാ ഈ തെർമോക്കോളിലേക്ക് ഇതുപോലെ ഒന്ന് ഇങ്ങനെ വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ ലീവ്സ് എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമ്മുടെ പൂക്കളും കൂടി സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ ഫൈനൽ ലുക്കൊന്ന് കാണാം. അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മുടെ ചെടിയുടെ ഒരു ഫൈനൽ ലുക്ക്. യോഗർട്ടിൻ്റെ ടിന്നുകൊണ്ടുണ്ടാക്കിയ സൂര്യകാന്തി പൂക്കളാണ്. ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.